പിന്നെ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റണില്ല.
അലക്കലക്കലുണ്ടല്ലേ.
അവന്റെ കൈ വീഴുന്നതിന് മുമ്പ് വന്ന കാര്യം പറഞ്ഞേച്ച് നീ പോകാൻ നോക്ക് ശിവ.
ഈ സ്റ്റൈലിസ്റ്റിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഏതാ ഈ പുതിയ പാര? സ്വർണ്ണമാണോ വെള്ളിയാണോ ഇരുമ്പാണോ അലുമിനിയം?
ഈ ചക്കരക്കുട്ടി ഇല്ലാണ്ട് എന്താഘോഷം അല്ലേ?
മാഡം ഓക്കെയാണ്.
മതി മതി, ഓവർ ആക്ടിങ്. അപ്പൊ അനുക്കുട്ടി ഉണ്ട് നമ്മുടെ കൂടെ സൂപ്പർ ഷോയില്.
തുടക്കത്തിലെ ഒന്ന് ഞെട്ടിക്കാൻ.
കുഴപ്പമാണ്, ഇവിടെ എന്തൊക്കെയോ കാര്യമായ കുഴപ്പമുണ്ട്.
ഉണ്ടാവും.
അത് തങ്കച്ചനൊന്നല്ല, ഒന്ന് പോയാ.
എന്താടാ വേണ്ടത്?
പോവാടാ, എങ്ങനെയെങ്കിലും അവനെയും കൂട്ടി ഇവിടുന്ന് പോവാ.
ആര്? ഒരു മിനിറ്റ്.
ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോന്ന് ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കണം.
അതല്ല, എന്താന്നറിയോ, ആണോ എന്നുള്ളൊരു ഒരു ഒരു അണ്ടർഗ്രൗണ്ട് വലിയ നടന്നോണ്ട് മൂന്നാമത്തെ ആള്.
சார், உங்க பிரச்சனை எனக்கு தெரியும். அதுக்கு எங்களால எதுவும் செய்ய முடியாது. நீங்க ஒண்ணு பண்ணுங்க சார். ஆ.
അല്ലേ?
അല്ലാന്ന്.
മംഗളങ്ങളരുളും മഴ
അത് പൈത്യ സാർ.
யோ, தேவையில்லாம எதுவும் பேசாதீங்க.
ഉള്ളിൽ പതിഞ്ഞു പോയാൽ മാറ്റാൻ പറ്റുന്നില്ല എന്ന്
നടത്തിക്കൊണ്ടിരിക്കുകയെന്നാ കേട്ടത്.
ആളെന്താ വട്ടാണോ?
അത് പുള്ളിയുടെ ഈ പെരുമാറ്റം കൊണ്ട് നാട്ടുകാർക്ക് പലർക്കും തന്നെ ഇഷ്ടമല്ല അങ്ങേരെ. അതാ അയാൾ അങ്ങനെ പറഞ്ഞത്.
കുറച്ച് ടെൻഷൻ ഉണ്ട്.
സംശയമില്ലാതെ ഞാൻ പറയും, നിങ്ങൾ നിങ്ങൾ അപകടത്തിലാണ്. വലിയ ഒരു കുരുക്കിലാണ് നിങ്ങൾ.